കേരളം ഡാ നമ്പർ വൺ ഡാ വീണ്ടും അത് തെളിയിച്ചിരിക്കുകയാണ് ഇത്തവണ സ്പോർട്സിൽ. അതും രഞ്ജി ട്രോഫി ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി. അതും ഗുജറാത്തിനെ കണ്ടം വഴി ഓടിച്ചു. ഏതിനെ? ഗുജറാത്തിനെ കണ്ടം വഴി ഓടിച്ചു നമ്മൾ ഫൈനലിലെത്തിയിരിക്കുകയാണ്. അവിടെയും നമ്മൾ ചരിത്രം കുറിച്ചു. ആ നിമിഷം ഒന്ന് കണ്ടേ.
Yes, the catch has been taken. It's all happening here. They are delighted, the Kerala players, and have they created history here? We'll need to go up to the third umpire, but uh, the celebration is already there to be seen. Have they done it again here, Kerala? Yes, they have. The batter is walking out. Nagwaswalla is there, very disappointed, dejected, and Kerala have created history. For the very first time, they've entered the final of the Ranji Trophy.
कमाल का मैच घटा है ये, कमाल का मैच। यही हम चर्चा कर रहे थे। पिछला मैच एक रन की लीड और इस मैच में इस शॉट के साथ ओ हेलमेट पर। ये रूल क्या कहता है, ये रूल क्या कहता है? आ, क्योंकि अंपायर ने अगर आउट दिया है तो यकीनन ये कुछ सोच समझ कर दिया होगा।
Yes, jubilations there. What a day to remember.
കണ്ടില്ലേ ഗുജറാത്തിനെ? ഏത് ഗുജറാത്തിനെ? വിശ്വഗുരുവിൻ്റെ ഗുജറാത്തിനെ പല്ലും നഖവും ഉപയോഗിച്ച് പോരാടും എന്ന് പറഞ്ഞ പോലെ ബാറ്റും ബോളും ഹെൽമറ്റ് വരെ കൊണ്ട് പോരാടി നമ്മൾ കെട്ടുകെട്ടിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ പോരാട്ട വീര്യം. ഈ നാട്ടിൽ താമസിക്കുന്ന കുലംകുത്തി സംഘികൾ എങ്ങനെ സഹിക്കും? അവർ വിഷമിക്കുകയാണ്, കേരളം ജയിച്ചല്ലോ ജയിച്ചല്ലോ എന്നോർത്ത്, ഞങ്ങളുടെ ഗുജറാത്തിനെ തോൽപ്പിച്ചല്ലോ എന്നോർത്ത് അവർ വേവലാതിപ്പെടുകയാണ്. തോൽപ്പിച്ചതല്ല, സമനിലയിലാകുന്ന മത്സരത്തിൽ രഞ്ജി ട്രോഫിയിൽ ഒന്നാം ഇന്നിങ്സിൻ്റെ ലീഡാണ്. അതും അത്യന്തം ആവേശം നിറഞ്ഞ ഒന്നാം ഇന്നിങ്സിൽ രണ്ട് റൺസിൻ്റെ ലീഡ് നേടിയാണ് കേരളം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫിയുടെ ഫൈനൽ കളിക്കാൻ യോഗ്യത നേടിയത്. ആ യോഗ്യത നേട്ടത്തിൽ വിശ്വഗുരുവിൻ്റെ ഗുജറാത്തിനെ കണ്ടം വഴി ഓടിക്കാൻ കഴിഞ്ഞതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഫൈനലിൽ വിദർഭയെ കേരളം നേരിടും. അതിനപ്പുറത്തേക്ക് വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം റാങ്കിലെത്തിയ നമ്മൾ രഞ്ജി ട്രോഫി എത്തുമ്പോഴും ആദ്യ രണ്ട് റാങ്കിങ്ങിൽ ഒന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒന്നുകിൽ ഒന്ന്, അല്ലെങ്കിൽ രണ്ട്. ഇതാണ് കേരളത്തിലെ മാറ്റം. പിണറായി കാലത്ത് സകലതിലും കേരളം നമ്പർ ഒന്നെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഒന്നുകൂടി അടിവരയിട്ടിരിക്കുകയാണ് രഞ്ജി ട്രോഫിയിലൂടെ.